ഹരി ഓം. ദശകം 32 ശ്ലോകം 3. ക്ഷിപ്തം ജലേ ത്വാം ചകിതം വിലോക്യ നിന്യേംബുപാത്രേണ മുനി സ്വഗേഹം സ്വൽപൈരഹോഭി കലശീം ച കൂപം വാപീം സരശ്ചാനശിഷേ വിഭോത്വം. പദച്ഛേദം നോക്കാം. ക്ഷിപ്തം ജലേ ത്വാം ചകിതം വിലോക്യ നിന്യേ അംബുപാത്രേണ മുനിഹി സ്വഗേഹം. ക്ഷിപ്തം ജലേ ത്വാം ചകിതം വിലോക്യ നിന്യേംബുപാത്രേണ മുനിസ്വഗേഹം സ്വൽപൈഃ അഹോഭിഃ, സ്വൽപൈഃ അഹോഭിഃ, അതാണ് സ്വൽപൈരഹോഭി, കലശീം ച കൂപം വാപീം സരഹ ച, അതായത് ഇശ്ച വരുന്നത് വിസർഗവും ചായും കൂടെ വരുമ്പോഴാണ് ഇശ്ച എന്ന് വരുന്നത്. സരശ്ച സരഹ ച ആനശിഷേ വിഭോ ത്വം, വാപീം സരശ്ചാനശിഷേ വിഭോ ത്വം. ക്ഷിപ്തം ജലേ ത്വാം ചകിതം വിലോക്യ നിന്യേംബുപാത്രേണ മുനി സ്വഗേഹം സ്വൽപൈരഹോഭിഃ കലശീം ച കൂപം വാപീം സരശ്ചാനശിഷേ വിഭോ ത്വം. ശ്ലോകം 3-ന്റെ അന്വയവും അർത്ഥവും നോക്കാം. ആ ദ്രവിഡ രാജാവായ സത്യവ്രതന്റെ ആ കൈ കുമ്പിളിൽ ഒരു മിന്നിത്തിളങ്ങുന്ന ആകൃതിയിലുള്ള മത്സ്യക്കുട്ടിയെ കാണപ്പെട്ടു എന്ന് പറഞ്ഞു. അത് എങ്ങനെയാണ്? അദ്ദേഹം ആ രാവിലെ കുളിച്ച് തർപ്പണം ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത കൈക്കുമ്പിളിൽ എടുത്ത ജലത്തിലാണ് മത്സ്യക്കുട്ടിയെ കണ്ടത്. അപ്പോൾ അങ്ങനെ മത്സ്യക്കുട്ടിയെ കാണാമോ തർപ്പണത്തിന് വേണ്ടി എടുക്കുന്ന ജലത്തിൽ? അപ്പോൾ എന്ത് ചെയ്തു? മുനിഹി ജലേ ക്ഷിപ്തം ചകിതം ത്വാം വിലോക്യ. മുനി എന്ത് ചെയ്തു? ആ മുനി എന്ന് പറഞ്ഞിരിക്കുന്നത് ആ രാജർഷിയാണ്, ആ സത്യവ്രത രാജാവിനെയാണ് പറഞ്ഞിരിക്കുന്നത് മുനിയെന്ന്. അപ്പോൾ ആ മുനി എന്ത് ചെയ്തു? ഈ നദിയിലെ വെള്ളത്തിലേക്ക് ആ മത്സ്യക്കുട്ടിയെ തിരിച്ചിട്ടു. അപ്പോഴോ ചകിതം ത്വാം വിലോക്യ, അപ്പോൾ ആ മത്സ്യക്കുട്ടിയെ തിരിച്ചിട്ടപ്പോഴോ ആ മത്സ്യക്കുട്ടി ഭയപ്പെടുന്നത് കണ്ടിട്ട്, ഭയപ്പെടുന്ന നിന്തിരുവടിയെ കണ്ടിട്ട്, ത്വാം വിലോക്യ ജലേ ക്ഷിപ്തം ചകിതം ത്വാം വിലോക്യ. അതാരാ പറയുന്ന? ഭട്ടതിരിപ്പാടല്ലേ പറയുന്നത്. ത്വാം വിലോക്യ എന്ന് പറഞ്ഞാൽ നിന്തിരുവടിയെ കണ്ടിട്ട്, ഭയപ്പെട്ട നിന്തിരുവടിയെ കണ്ടിട്ട്. അപ്പോൾ ആ ഭഗവാനാണ് ആ മത്സ്യക്കുട്ടി എന്നുള്ളത് മനസ്സിലാക്കിയിട്ടാണ് അങ്ങനെ പറയുന്നത്. ത്വാം അമ്പുപാത്രേണ സ്വഗേഹം നിന്യേ, ത്വാം നിന്തിരുവടിയെ ജലപാത്രത്തിലാക്കി തന്റെ ആശ്രമത്തിലേക്ക് അല്ലെ ഗൃഹത്തിലേക്ക് കൊണ്ടുപോയി.
വിഭോ ത്വം സ്വൽപൈഹി അഹോഭിഹി കലശീം കൂപം വാപീം സരഹ ച ആനശിഷേ. വിഭോ അല്ലയോ സർവവ്യാപിൻ, അല്ലയോ ഭഗവാനെ, ത്വാം സ്വൽപൈഹി അഹോഭിഹി നിന്തിരുവടി കുറച്ച് ദിവസങ്ങൾ കൊണ്ട് കലശീം കൂപം വാപീം സരഹ ച ആനശിഷേ, ഈ കുടം, ആ ഇട്ടുവെച്ച കുടം, പാത്രം, ആ കുടം, പിന്നെ കൂപം, അനന്തരം കുളം, ഇതെല്ലാം നിറഞ്ഞ് നിറഞ്ഞ് പിന്നീട് സരസ് എന്നിവയെല്ലാം കൊണ്ട് ഓരോന്നിലും മാറ്റിയിട്ട് നോക്കി അതെല്ലാം നിറഞ്ഞു നിറഞ്ഞു വന്നു. അപ്പോൾ അതാണ് ഈ വളർച്ചയുടെ അതിശയത്തിനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് വിഭോ എന്ന് പറഞ്ഞാൽ സർവശക്തനായ ഭഗവാനെ എന്നുള്ള സംബോധന കൊടുത്തിരിക്കുന്നത്. മുനിഹി ജലേ ക്ഷിപ്തം ചകിതം ത്വാം വിലോക്യ ത്വാം അംബുപാത്രേണ സ്വഗേഹം നിന്യേ വിഭോ ത്വം സ്വൽപൈഹി അഹോഭിഹി കലശീം കൂപം വാപീം സരഹ ച ആനശിഷേ. അപ്പോൾ ഭട്ടതിരിപ്പാട് പറയുന്നു, ആ തൻ്റെ കൈക്കുമ്പിളിൽ ആ കാണപ്പെട്ട ആ ചെറു മത്സ്യത്തെ ആ രാജാവ് എന്ത് ചെയ്തു? എത്രയും വേഗം അങ്ങ് നദിയിലേക്ക് വിട്ടു. അപ്പോൾ നദിയിൽ വിട്ടപ്പോൾ എന്ത് ചെയ്തു? ആ മറ്റ് മത്സ്യങ്ങളിൽ നിന്റെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാനെന്നോ എന്തോ ഉള്ള ആ ഒരു ഭയം ആ മീൻകുട്ടിയിൽ കാണപ്പെട്ടു. അങ്ങനെ കാണപ്പെട്ടപ്പോൾ ഇദ്ദേഹത്തിന് അയ്യോ അതിനെ അങ്ങനെ വിട്ടേച്ച് പോണ്ട എന്ന് മനസ്സിൽ വിചാരിച്ചിട്ട് ആ ഭയപ്പെട്ട് ചകിത വിറച്ച് നിൽക്കുന്ന മീനിനെ കണ്ടിട്ട് എന്ത് ചെയ്തു? അദ്ദേഹത്തിൻ്റെ തൻ്റെ ആ ജലപാത്രത്തിലിട്ടിട്ട് സ്വന്തം ഗൃഹത്തിലേക്ക് കൊണ്ടുപോയി. പിന്നീട് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നോക്കിയപ്പോഴത്തേനും അത് വളർന്ന് ആ ജലപാത്രത്തിൽ അതിന് നിൽക്കാനായിട്ട് കിടക്കാനായിട്ട് ഇടമില്ലാതെ ആയപ്പോൾ ഒരു കുടത്തിലേക്ക് മാറ്റി. അപ്പോൾ അതിലും കിടക്കാൻ സ്ഥലമില്ലാത്ത വണ്ണം അത് വളർന്നപ്പോൾ ഒരു കിണറ്റിലേക്ക് മാറ്റി. നോക്കിയപ്പോൾ അവിടെയും വളരാൻ അതിന് നിൽക്കാനുള്ള സ്ഥലമില്ല എന്ന് വന്നപ്പോഴത്തേനും ഒരു കുളത്തിലേക്ക് മാറ്റി. വീണ്ടും അത് വലുതായി, അപ്പോഴോ ഒരു തടാകത്തിലേക്കും മാറ്റി. അപ്പോൾ ഈ രാജാവ് ഇങ്ങനെ ഓരോന്നിലായിട്ട് മാറ്റിക്കൊണ്ടേയിരുന്നു. അല്ലയോ സർവവ്യാപിയായ ഭഗവാനെ, അവിടുന്ന് പിന്നെയും പിന്നെയും വളർന്നുകൊണ്ട് തന്നെ ഇരുന്നുവല്ലോ. ക്ഷിപ്തം ജലേ ത്വാം ചകിതം വിലോക്യ നിന്യേംബുപാത്രേണ മുനി സ്വഗേഹം സ്വൽപൈരഹോഭി കലശീം ച കൂപം വാപീം ശരശ്ചാനശിഷേ വിഭോ ത്വം.